കോഴിക്കോട് NGO ക്വാർട്ടേഴ്സിന് സമീപത്തുള്ള റേഷൻ കട, NGO ക്വാർട്ടേഴ്സിന് അടുത്ത് തന്നെയാണത്. ആ റേഷൻ കടയിലാണ് ഈ പുഴുവരിച്ച നിലയിലുള്ള റേഷൻ അരി, പച്ചരിയാണ് അത് വിതരണം ചെയ്യാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം ഈ ചാക്കുകളിലെല്ലാം തന്നെ പുഴു കട്ട, പുഴു അരിക്കുക നമ്മൾ പറയേണ്ട പുഴുവിൻ്റെ കട്ട ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണാം. കുറേ അരിയുണ്ട്, ഒരു 18 ചാക്കിലധികം അരിയുണ്ട്. അത് കൃത്യമായി തന്നെ പുഴു അരിച്ച നിലയിലാണുള്ളത്. ഈ ചാക്കിൽ ഒരു അരച്ചാക്കോളം അരി കൊടുത്തിട്ടുണ്ട്, വിതരണം ചെയ്തിട്ടുണ്ട്. ആ വിതരണം ചെയ്ത ചാക്ക് പൊട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു ചാക്ക് കൂടെ നമുക്ക് നോക്കാം. ഈ ചാക്ക് കണ്ടാൽ അറിയാം ഇതൊക്കെ പുഴു അരിച്ചതാണ്. ഇതിനുള്ളിൽ നിന്ന് നേരത്തെ നോക്കുന്ന സമയത്ത് പുഴു ഇങ്ങനെ അരിച്ചരിച്ച് അരിയിലൂടെ പുഴു ഓടിപ്പോകുന്നത് തന്നെ കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ആൾ റേഷനരി വാങ്ങാൻ വരികയും അപ്പോൾ ആ വാങ്ങിയ സമയത്താണ് അദ്ദേഹത്തിന് ഈ റേഷനരിയിൽ പുഴു കണ്ടത്. അദ്ദേഹമാണ് എല്ലാവരെയും വിവരം അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേഷൻ കടയുടെ ഉടമ എനിക്കൊപ്പം ഉണ്ട്. ഇതിപ്പം റേഷനരിയിൽ ഇപ്പം മൊത്തം പുഴു അരിച്ചതാണ് കാണുന്നത്. ഇതിപ്പം വിതരണം ചെയ്തിട്ടുണ്ടോ?
മോശമായ ചാക്കിൻ്റെ വിതരണം ചെയ്ത ഫ്രാൻസിസ് ചേട്ടനാണ് ഫസ്റ്റ് വിതരണം ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ ഫ്രാൻസിസ് ചേട്ടൻ തന്നെ പരാതി പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പിന്നെ ആർക്കും അയ്യരി കൊടുത്തിട്ടില്ല.
ആ
പിന്നെ പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ കാണുന്ന നല്ല പച്ചരിയാണ് കൊടുത്തത്.
ആ
ഫ്രാൻസിസ് ചേട്ടൻ 5-8 വർഷമായിട്ടുള്ള എൻ്റെ കസ്റ്റമറാണ്. ഫസ്റ്റിലത്തെ സംഭവമാണ്. മോശം അരി ഒരിക്കലും ഞങ്ങളാരും കൊടുക്കാറില്ല. അങ്ങനെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാണ് മോശം അരി ആർക്കും കസ്റ്റമർക്ക് കൊടുക്കരുതെന്നുള്ളത്. അപ്പം നമ്മൾ
ഇതിപ്പോ ഇത്രയും അരിച്ചാക്ക് ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അത് നിങ്ങൾ നേരത്തെ അവരെ അറിയിച്ചിട്ടുണ്ടോ ഇങ്ങനെ അരിച്ചാക്ക് ഉണ്ടെന്നുള്ളതൊക്കെ?
അല്ല, ഫസ്റ്റ് പൊളിച്ചപ്പോഴാണ് ഇത് സംഭവം കണ്ടത്. ഇങ്ങനെ ആദ്യം പൊളിച്ചത് പിന്നെ ഈ പഴയ
പക്ഷെ അതിൽ കുറച്ചുകൂടെ അരി തീർന്നില്ലേ? വിതരണം ചെയ്തിട്ടുണ്ടോ നേരത്തെ ഇവർക്കല്ലാതെ?
വിതരണം
നിങ്ങൾക്ക് എത്ര കിലോയാ കിട്ടിയിരിക്കുന്നത്
3 കിലോ 3 കിലോ വാങ്ങിയുള്ളൂ.
എനിക്ക് 5 കിലോ ആണ് ഉള്ളത്. ഞാൻ 3 കിലോ വാങ്ങിയുള്ളൂ.
വാങ്ങിച്ചത്?
കാരണം ഇതിൻ്റെ ക്വാളിറ്റി ഇങ്ങനെ ആയതുകൊണ്ട്
ആ, 3 കിലോ ആണ് വാങ്ങിയത്.
3 കിലോ വാങ്ങിയത്.
പക്ഷെ ബാക്കിയും കൂടെ വിതരണം ചെയ്തില്ലേ? അപ്പൊ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടോ അത് ചാക്ക്?
ആരും ഇത് പരാതി പറഞ്ഞിട്ടില്ല, ആരും കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞാൽ പൊട്ടിച്ച ചാക്ക് അങ്ങനെ തന്നെ വെച്ചാണ് അവിടെ, ആരും കൊടുത്തിട്ടില്ല.
ആ ആ അല്ല, അത്രയും കണ്ടാൽ മതിയോ എന്നുള്ളതാണ് ഒരു സംശയം വന്നത്.
ഇനിയിപ്പോൾ ആ ചാക്ക് തീർത്ത്
ചാക്കിൽ കുറച്ചുകൂടി അരി ഉണ്ടാവുമല്ലോ, 3 കിലോ അരി മാത്രമല്ലല്ലോ എന്നുള്ളത്.
അല്ല, എല്ലാ ചാക്കിലും ഫുള്ള് 50 കിലോ ഉണ്ടാവില്ല, അരി കുറവായിരിക്കും. 48 47 കിലോ അരിയൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ച് ആ തൂക്കം വരുന്നത്. ഫുൾ ടൈറ്റ് ചാക്ക് ഉണ്ടാവില്ല.
ഇതിപ്പോ എത്ര ദിവസം മുന്നേ കൊണ്ടുവന്ന അരിയാ?
ഇത് നമ്മൾ സമരം തീർന്നതിന് ശേഷം കൊണ്ടുവന്ന ഈ വിതരണക്കാരുടെ സമരം ഉണ്ടായിരുന്നു ജനുവരിയിൽ.
കഴിഞ്ഞ മാസം അവസാനം. ആ, അതെ അതെ. ആ
അപ്പോൾ ജനുവരിയിൽ ഒരു 25 ദിവസം വരെ എന്ത് ചെയ്തിട്ടില്ല, അരി പിന്നെ വിതരണം അല്ലായിരുന്നു.
ആ ഇല്ല.
അതിനുശേഷം അപ്പോൾ ഇത് എല്ലാ അരിയും തീർന്നാണ്. അതിനുശേഷം വന്ന അരിയാണിത്.
അപ്പൊ ആ വരുന്ന സമയത്ത് ഇങ്ങനെ കുത്തനടിച്ചിട്ടുണ്ടായിരുന്നോ?
വരുന്ന സമയത്ത് പറഞ്ഞാൽ നമ്മൾ ആദ്യം വന്ന സ്റ്റോക്കുകളാണ് ആദ്യം ആദ്യം എടുക്കുന്നത്.
നോക്കിയിരുന്നോ നിങ്ങള്? ആ ആ ആ അല്ല, പക്ഷെ ഇത് ആദ്യം മുതൽ മുകളിൽ മുതൽ താഴെ വരെ ഉള്ളത് അരിയിലാണ് നമ്മളിത് കാണുന്നത്.
ഇത് ഇങ്ങനെ എല്ലാ ചാക്കും ചിലപ്പോൾ ഇതുപോലെ ഉണ്ടാകുന്ന വരില്ല. ചിലപ്പോൾ ചില ചാക്കിൽ മാത്രം ഇങ്ങനെ പുഴുക്കുന്നുണ്ടാകും. ബാക്കിയുള്ള അരിയൊക്കെ നല്ല അരിയായിരിക്കും. മുകളിലെ ചാക്കൊക്കെ കാണുന്ന നല്ല അരി എന്നാണ് തോന്നുന്നത്. അതൊക്കെ
അല്ല, പക്ഷെ അതിന്റെ മുകളിലും ഇതാ പുഴു അരിച്ച് ഇത് കാണുന്നുണ്ട്. എല്ലാ അരിയും ഒരേ ഈ സൈഡിലെ അരി ഒഴിച്ച് ബാക്കി എല്ലാ അരിയിലും കാണുന്നുണ്ടല്ലോ.
ഇത് ഈ സെക്ഷൻ പുഴുക്കലരിയാണ്.
ആ അതെ അല്ലേ? ആ ആ ആ ആ
ഇത് പുഴുക്കലരിയാണ്. അത് നല്ല അരിയാണ്. അത് ഞാൻ ഇന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിലുണ്ടത്.
ആ
അപ്പം അതിൻ്റെ അകത്ത് ആ പച്ചരിക്കാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നം വന്നേക്കുന്നത്.
ആ അപ്പൊ നിങ്ങൾ ഇവരോട് ചോദിച്ചോ പച്ചരി?
നമ്മളിവിടുത്തെ വിതരണത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതുവരെ ഒരു കസ്റ്റമർ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ
വെച്ചാൽ അത്രയും അങ്ങനെ അരി വന്നത് ഇപ്പം വന്നത്
അല്ല, നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ല, ഇങ്ങനെ ഒരു അരി കാണുന്ന സമയത്ത് ഇത്രയും ചാക്ക് ഇവിടെ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, അധികാരികളെ അറിയിക്കേണ്ടത് കൂടിയാണല്ലോ. ഇതിപ്പോൾ ഈ നിങ്ങളുടെ പേര് ഫ്രാൻസിസ് എന്നാ അല്ലേ?
അതെ അതെ,
ഇവർ പറഞ്ഞ പോലെ തന്നെ ആളുകൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവരാർക്കും ഇത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന അരി എവിടെയാണ്? നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തന്നെയല്ല, ഇത് നമുക്കൊരു പൊതുവിതരണ സമ്പ്രദായമല്ലേ.
അതെ അതെ.
അപ്പോൾ ഇത് നമ്മൾ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആളുകൾ എങ്ങനെയാണ് ഇത് മേടിച്ച് കഴിക്കുക? സാധാരണക്കാരായ മനുഷ്യർ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കാരണവശാലും അതിൽ നോക്കിയാൽ അറിയാം, അത് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല ഇങ്ങനെയുള്ള ഒരു രീതി. അതുകൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്തതാണ്.
ഇങ്ങനത്തെ അരിയൊക്കെ വരുന്നത് ഇവിടെ ഫസ്റ്റിലത്തെ അനുഭവമാണ് ഇങ്ങനത്തെ അരി വന്നത്. ഇങ്ങനത്തെ അരിയൊന്നും വരില്ല. ചെറിയ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കി കൊടുക്കലാണ്. ഇങ്ങനെ ഇത്രയും മോശമായ അരി എന്ന് പറഞ്ഞാൽ അത് ആ പുഴുക്കുത്ത് ഇങ്ങനെ ചക്കയിൽ അങ്ങനെ ഇത്രയും മോശമായിട്ട് വരാറില്ല.
ഇതിപ്പോ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ ഇത് അറിയിച്ചോ?
ഇത് നമ്മൾ അത് അറിയിച്ചപ്പോൾ മോശമായ അരിക്കൊരു കൊടുക്കരുതെന്നുള്ള നമുക്ക് മുൻകൂട്ടുള്ള ഉത്തരവ് തന്നെയാണ്.
അല്ല, എൻ്റെ ഒരു ഡൗട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇതിനെതിരെ ഇപ്പോൾ ആർക്കെതിരെയൊക്കെ ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുക?
കസ്റ്റമർക്ക് ഒരിക്കലും മോശമായ അരി കൊടുക്കരുത്. ഭക്ഷണം ഗോഡൗൺ എന്ന് പറഞ്ഞുകൊണ്ട് ഗോഡൗണിലെ ആളുകൾക്കെതിരാണ് അവിടെ അവർ.
അത് കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു ദിവസത്തെ ലൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു.
അതാണ് സംഭവം. അതായത് ഇത് ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള ഒരു ചോദ്യമാണ്.
അതാ സംഭവം.
ഇത് ഇപ്പോൾ അവരെത്തിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. നിങ്ങൾ പറയുന്ന വെച്ചാൽ ലാസ്റ്റ് മാസം ലാസ്റ്റ് എത്തിച്ചതാണ്. പക്ഷെ ഇവിടെ കിടന്നിട്ടാണോ അതോ വരുന്ന സമയത്ത് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയോ എന്നുള്ളത്?
അല്ല, ഇവിടെ കിടക്കൂല. അല്ല, ഇവിടെ ഒരിക്കലും കിടക്കൂല. എന്താണെന്ന് വെച്ചാൽ ഈ വിതരണക്കാരുടെ സമരം ഒരു മാസത്തോളം നീണ്ടു നിന്നായിരുന്നു. അപ്പോൾ അരി തീരും.
അല്ല, അതിന് ശേഷമല്ലേ ഇവിടേക്ക് എത്തിച്ചേ?
അതിന് ശേഷമാണ്.
ആ, ശരിക്കും അതിനുള്ളിൽ തന്നെ ആ സമയത്ത് അവിടെ തന്നെ ഉണ്ടാവും അല്ലേ?
അല്ല, അതിനും അപ്പോഴെല്ലാ കടയിലും അരി നിന്ന് പോയതാണ്.
ആ, അല്ല, അവിടെ തന്നെ അവിടെ കെട്ടിക്കിടന്ന അരിയായിരിക്കും.
എല്ലാ അരിയും തീർന്നു പോയതാണ്. അവിടെ
അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ കാണാൻ തുടങ്ങി ഇവിടെ എത്തിച്ചതായിരിക്കും അല്ലേ?
അതെ അതെ അതെ
അങ്ങനെയാണ് നിങ്ങൾ കരുതുന്നത്.
അതെ അതെ.
ഈ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും മോശമായ അരിയാണ്. ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നറിയില്ല.
എന്നാലും കൃഷിക്കാരുടെ അടുത്ത് നിന്ന് അല്ല, അതായത് കൃഷിക്കാരുടെ അടുത്ത് നിന്ന് നമ്മളെടുത്ത് എത്തുമ്പോഴേക്ക് കുറച്ച് കാലതാമസം ഉണ്ടാകുമല്ലോ.
ഏതാ
അതിനിടയ്ക്ക് വന്ന് നേരിട്ട് എത്തിക്കാൻ ഒരിക്കലും ആവൂല. ഇത് പല ഗോഡൗണിലും കെട്ടിക്കിടന്ന്.
പക്ഷെ എന്നാലും ഇതൊന്നും നമുക്കൊരു ന്യായമല്ല, ഇങ്ങനെ കാണുന്നതിലൊരു ന്യായമല്ല.
അല്ല അല്ല ന്യായമല്ല. അല്ല, അതുകൊണ്ട് ഈ ഒരു കാലതാമസത്തിൽ എവിടെയും കിടന്ന് കെട്ടിക്കിടന്നായിരിക്കും. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടാവും. പക്ഷെ ഇങ്ങനെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്.
നിങ്ങൾ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പൊ റേഷൻ കടക്കാർ പറയുന്നത് അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റല്ല, കാലപ്പഴക്കം മൂലം നേരത്തെ തന്നെ ഇങ്ങനെ എത്തുന്ന സമയത്ത് ഇത് റേഷൻ വിതരണക്കാരുടെ റേഷൻ വിതരണക്കാരല്ല, ഈ ചാക്കൊക്കെ എത്തിക്കുന്ന ആളുകൾ സമരത്തിലായിരുന്നു. അപ്പം അതിനുശേഷമാണ് ഈ ചാക്ക് ഇങ്ങോട്ടെത്തിയത്. അതായിരിക്കാം ഒരുപക്ഷേ കാലപ്പഴക്കം കൊണ്ട് ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞാൽ പോലും ഈ അരി നമുക്ക് കണ്ടാൽ അറിയാതെ പുഴുക്കുത്തലഴിച്ച് ഒരരി പോലും നമുക്ക് അങ്ങനെ അല്ലാതെ കിട്ടാൻ വഴിയില്ല. ഈ ചാക്കിൻ്റെ സൈഡൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അത്രയും മോശമായ ഒരു അരിയാണ്. അപ്പോൾ അത് എന്താണ് ചെയ്യുക? വാങ്ങാൻ വന്ന ഒരാൾ കണ്ടതുകൊണ്ട് അദ്ദേഹം അറിയിച്ചത് കൊണ്ടാണ് ഇത് പുറത്തെത്തിയിരിക്കുന്നത്. ഇനി എന്താണ് നടപടി എടുക്കുന്നത് എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
10-18 ചാക്ക്.